ഇപ്പൊ കേരളത്തെക്കുറിച്ചുള്ള ഈ ഗോദി മീഡിയക്കാരുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ തോന്നിയതുപോലെയാണ്, തോന്നിയ സീറ്റ് കണക്ക്, തോന്നിയ വോട്ട് കണക്ക് ഒക്കെയാണ് അവർ നൽകുന്നത് എന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമായിട്ടും നമ്മുടെ ചില ആളുകൾക്കെങ്കിലും ഭയങ്കര സംശയം, ഷോ ബി ജെ പി കേരളത്തിൽ സീറ്റെങ്ങാനും നേടിക്കളയുമോ? കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൃത്യമായി പ്രവചിച്ച ടുഡേയ്സ് ചാണക്യ പറയുന്നത് കേട്ടില്ലേ? ബി ജെ പി നാല് സീറ്റ് നേടും, സി പി എമ്മിന് ഇരുപത് ശതമാനം വോട്ടും ബി ജെ പിക്ക് ഇരുപത്തിയെട്ട് ശതമാനം വോട്ടും കിട്ടുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത് എന്നാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയം അറിയാവുന്ന ചില മനുഷ്യർ തന്നെയും ഈ പറയുന്ന ഗോദി മീഡിയയുടെ ഇത്തരത്തിലുള്ള പ്രകമ്പനം കൊള്ളിക്കലിൽ വല്ലാതെ ആശങ്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ മുന്നിലേക്ക് ദാ ഈ സ്ക്രീനിൽ കാണുന്ന ഒരു ഡാറ്റ സമർപ്പിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തെക്കുറിച്ച് ഇതേ ഗോദി മീഡിയകൾ ഇതേ ഏജൻസികളെ ഉപയോഗിച്ച് പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഡാറ്റയാണത്. ആ ഡാറ്റയിൽ കാണുന്നത് എന്താണ് എന്നുള്ളത് ഇനി എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും ബി ജെ പിക്ക് ഒരു സീറ്റെങ്കിലും കിട്ടുമെന്നുള്ള പ്രവചനം നടത്തി. അർണാബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ടി വി രണ്ട് സീറ്റുകൾ ബി ജെ പി നേടുമെന്ന പ്രവചനം നടത്തി. എന്നിട്ട് കേരളത്തിൽ ബി ജെ പി സീറ്റ് നേടിയോ? ബി ജെ പി സീറ്റ് നേടാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയ തിരുവനന്തപുരത്ത് ലക്ഷത്തിനടുത്ത് വോട്ടിന് തോറ്റു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തായി. അതാണ് കേരളം. ഇപ്പോഴും സംഭവിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല. ഇപ്പോൾ ഈ ടുഡേയ്സ് ചാണക്യ നാല് സീറ്റ് ബി ജെ പി കേരളത്തിൽ നേടുമെന്നാണ് പറയുന്നത്. എവിടെ നിന്ന് ഈ നാല് സീറ്റ് കിട്ടുമെന്നാണ്? തിരുവനന്തപുരം, തൃശ്ശൂർ, ആറ്റിങ്ങൽ, പത്തനംതിട്ട ഇതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ബി ജെ പിയുടെ ആഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന കണക്കാണെങ്കിൽ മാത്രമേ ഇങ്ങനെ നാല് സീറ്റ് ബി ജെ പി നേടുമെന്നും അവർക്ക് ഇരുപത്തിയെട്ട് ശതമാനം വോട്ട് കിട്ടുമെന്നും ഇരുപത് ശതമാനം വോട്ടേ ഇടതുപക്ഷത്തിന് കിട്ടുകയുള്ളൂ എന്നും പറയാൻ സാധിക്കൂ. എന്തായാലും കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ വോട്ട് ശതമാനത്തെ വെല്ലുന്ന തരത്തിലേക്കുള്ള വളർച്ചയൊന്നും ബി ജെ പിക്ക് ഈ മണ്ണിൽ ഉണ്ടായിട്ടില്ല. ഈ മണ്ണിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടം മുതൽ അതിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കുമത്. ഒരു ചുക്കും സംഭവിക്കാനില്ല. തൃശ്ശൂരിൽ സുരേഷ് ഗോപി കടുത്ത മത്സരം കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളത് സമ്മതിക്കാവുന്നുള്ള കാര്യം. അവിടെ ഒരു ആശയക്കുഴപ്പം സ്വാഭാവികമായി എൽ ഡി എഫിലും യു ഡി എഫിലും ഉണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം. അതിനപ്പുറത്ത് വേറെ ഒരിടത്തും ബി ജെ പിക്ക് അനുകൂലമായ അതിഭയങ്കരമായ വികാരമൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഈ ടുഡേയ്സ് ചാണക്യയാണല്ലോ, അയ്യോ അവർ കഴിഞ്ഞ തവണ ശരിയാക്കിയവർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരുപാട് സുഹൃത്തുക്കൾ മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. ഇതേ ടുഡേയ്സ് ചാണക്യ കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവചനം നടത്തിയത് എങ്ങനെയാ? ഛത്തീസ്ഗഡിൽ അൻപത്തിയേഴ് സീറ്റ് നേടി congress അധികാരത്തിലെത്തുമെന്നാണ് പറഞ്ഞത്. ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് സീറ്റുകളെ അവർ പ്രവചിച്ചുള്ളൂ. അവിടെ ഭരിക്കുന്നത് ആരാ?
സംഘിക്കുട്ടന്മാരുടെ ആശാന്മാരല്ലേ ഭരിക്കുന്നത്? അപ്പോൾ ടുഡേസ് ചാണക്യ പറഞ്ഞതാണോ അവിടെ സംഭവിച്ചത്? രാജസ്ഥാൻ ഇപ്പോൾ ഭരിക്കുന്നതാരാ? മോദിയുടെ ഒരു ശിഷ്യനല്ലേ ഭജൻലാൽ? അദ്ദേഹം കോൺഗ്രസ്സുകാരനല്ലല്ലോ. ടുഡേസ് ചാണക്യ പറഞ്ഞത് നൂറ്റിയൊന്ന് സീറ്റുമായി congress അവിടെ അധികാരത്തിലെത്തുമെന്നാണ്. അധികാരത്തിലെത്തിയോ? ഇനി കർണാടകയിൽ ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പരമാവധി കിട്ടുക നൂറ്റി ഇരുപത് സീറ്റുകളാണ് എന്നാണ് അവർ പറഞ്ഞത്. ബി ജെ പിക്ക് തൊണ്ണൂറ്റി രണ്ട് സീറ്റുകൾ വരെ കിട്ടുമെന്ന് പറഞ്ഞു. ബി ജെ പിക്ക് എത്രയാ സീറ്റ്? അറുപത്തിയഞ്ച്. അപ്പോൾ ടുഡേയ്സ് ചാണക്യയൊന്നും എക്സിറ്റ് പോൾ പ്രവചനത്തിന്റെ കാര്യത്തിൽ മുടിചൂടാ മന്നന്മാരൊന്നുമല്ല. നമ്മുടെ മുന്നിൽ വ്യക്തമായ ഉദാഹരണങ്ങളുണ്ട്. ഇവർ തന്നെ തെലങ്കാനയെക്കുറിച്ച് പറഞ്ഞതും മധ്യപ്രദേശിനെ കുറിച്ച് പറഞ്ഞതും മിസോറാമിനെ കുറിച്ച് പറഞ്ഞതുമൊക്കെ ഈ പറയുന്ന പ്ലസ് ഓർ മൈനസ് ത്രീ എന്ന് പറയുന്ന ആ മാർജിനൽ എററിനേക്കാൾ അപ്പുറത്താണ്. അതായത് പൊട്ട തെറ്റായിരുന്നു പറഞ്ഞത് എന്നർത്ഥം. ഛത്തീസ്ഗഡിൻ്റെയും രാജസ്ഥാൻ്റെയും കാര്യത്തിലെന്ന് പറഞ്ഞാൽ ജയിക്കുന്നതാരെന്ന് പോലും ഇവർ പറഞ്ഞത് തെറ്റിപ്പോയി. എന്നിട്ട് അവർ പറയുന്ന ഡാറ്റയെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കാതിരിക്കുമെന്ന് ചോദിക്കുന്നവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. അതും കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിസരത്ത് നിന്നുകൊണ്ട് അങ്ങനെ സംശയമുണ്ടാകുന്നവർക്ക്, സംഘികൾക്ക് അതുണ്ടാകും. കാരണം അവർക്കിത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടാൽ മതി. ഇപ്പോൾ ഉത്തരേന്ത്യൻ സംഘികളൊക്കെ വലിയ ആഘോഷത്തിലാണ്, കേരളത്തിൽ ചരിത്രം തിരുത്തി കുറിക്കാൻ പോകുന്നു, നാല് സീറ്റ് വരെ നേടാൻ പോകുന്നു, ടുഡേസ് ചാണക്യ പറഞ്ഞാൽ പറഞ്ഞതാണ് എന്ന്. ഇതേ ടുഡേസ് ചാണക്യ ഛത്തീസ്ഗഡിനെ കുറിച്ചും രാജസ്ഥാനെ കുറിച്ചും മധ്യപ്രദേശിനെ കുറിച്ചും കർണാടകയെക്കുറിച്ചും ഒക്കെ പറഞ്ഞത് ഇവർ അങ്ങ് വിശ്വസിച്ചോ? അതാണോ സംഭവിച്ചത്? അപ്പോൾ ഉത്തരേന്ത്യയുടെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നുണ തട്ടിവിട്ടാൽ അത് ഇവിടെ ഇരിക്കുന്ന ദക്ഷിണേന്ത്യയിലുള്ള ആളുകളോ അവിടെ അങ്ങനെ ആയിരിക്കുമെന്ന് ചിന്തിക്കും. ഇവിടത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തട്ടിവിട്ടാൽ അവിടെയുള്ളവർക്ക് ആഘോഷിക്കാനുള്ളൊരു വകയായി. കാരണം ബോധപൂർവമായിട്ടാണ് ഈ എക്സിറ്റ് പോളുകളെല്ലാം അവതരിപ്പിക്കപ്പെട്ടത്. ദക്ഷിണേന്ത്യയിലെ സീറ്റുകൾ ആദ്യം പറഞ്ഞു, ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് അവർ സീറ്റെണ്ണം കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായി ഈ പറയുന്ന സംഘികൾ മുഴുവൻ സമയവും പാതിരാത്രി വരെയും ഉറക്കമൊളിച്ച് കണ്ണും നട്ട് ഈ അണ്ണന്മാരുടെ വാചകമടി കേൾക്കുന്നതിനായിരുന്നു. അവർക്ക് അവരുടെ റേറ്റിംഗ് ഉയർത്തുന്നതിന് അത് സഹായകരമായി. അതിനപ്പുറത്തൊന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും കർണാടകയിലായാലും തെലങ്കാനയിലായാലും ഈ പറയുന്ന എക്സിറ്റ് പോളുകളെല്ലാം എല്ലാം, അതായത് ഗോദി മീഡിയയ്ക്ക് വേണ്ടി ഈ പറയുന്ന ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകളെല്ലാം തെറ്റാൻ പോകുന്നു. അത് നൂറ് ശതമാനം ഉറപ്പിക്കാവുന്നത്. ഗോദി മീഡിയ അണ്ണന്മാരോട് പെരുത്ത നന്ദിയുണ്ട്. ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്ന പ്രഹസന പരിപാടിയുമായി ബന്ധപ്പെട്ട് മലയാളികളുടെ സമയം മെനക്കെടുത്താതിരുന്നതിന്. ഏതാണ്ട് എല്ലാ ഗോദി മീഡിയ എക്സിറ്റ് പോളുകളും ആദ്യമേ തന്നെ കേരളത്തിൻ്റെ എക്സിറ്റ് പോൾ ഫലമങ്ങ് പറഞ്ഞു.
അതോടുകൂടി ഞാനടക്കമുള്ള സാമാന്യ ബോധമുള്ള മലയാളികളൊക്കെ ആ ചാനലുകൾ പൂട്ടിക്കെട്ടി എക്സിറ്റ് പോളിലൊന്നും വലിയ കാര്യമില്ല എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരവരുടെ ജോലികളിലേക്ക് മടങ്ങി. എന്തായാലും പാതിരാത്രി വരെ ഈ ടി വിയും കണ്ട് യുവമാർ പറയുന്ന വിടുവായത്തരങ്ങൾ കേൾക്കണ്ടല്ലോ എന്നുള്ള ചിന്തയിലേക്ക് പല ആളുകളും മാറിയിട്ടുണ്ട്. ഒരുപാട് പേർ നമ്മളെയൊക്കെ ഫോൺ ചെയ്യുകയും ചെയ്തു, ഇതെന്താണ് ഈ കാണിച്ചു വച്ചിരിക്കുന്നത് എന്നുള്ളത്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, അതിനകത്തുള്ള നമ്പറിൻ്റെ കാര്യമൊക്കെ പോട്ടെ, ഓരോരുത്തരും ഓരോ തരത്തിലാണ് അവരുടെ കണക്കുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പൊതു സ്വഭാവം ഈ എക്സിറ്റ് പോൾ ഡാറ്റകളിൽ ഒന്നും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ കേരളത്തിൽ യു ഡി എഫിന് മുൻതൂക്കമുണ്ടാകും എന്ന് പറയുന്നതും B J P account തുറക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിനകത്ത് അവർ പറയുന്ന ഫിഗറുകൾ ഒരെണ്ണത്തിൽ ബി ജെ പിക്ക് പൂജ്യം മുതൽ ഒന്ന് വരെ എന്ന് പറയുന്നു, ടൈംസ് now അങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ എക്സിറ്റ് പോൾ വിദഗ്ധന്മാരെന്ന് പറയുന്ന ആക്സിസ് my India, our India ടുഡേക്ക് വേണ്ടി ഈ എക്സിറ്റ് പോൾ നടത്തുന്നവരാണ്. അവർ പറയുന്നത് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റ് ബി ജെ പി നേടുമെന്നാണ്. വേറൊരു ടീം പറയുന്നത് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് നേടുമെന്നാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡാറ്റയാണ്. നമുക്കത് വിശദമായി പരിശോധിക്കാം. ഇനി ഈ സീറ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, വോട്ട് ശതമാനത്തിൻ്റെ കാര്യത്തിലും വലിയ വ്യത്യാസം. ഒരു സർവേ ഏജൻസി പറയുന്നത് പതിനാറ് ശതമാനം ബി ജെ പിക്ക് കിട്ടുമെന്നുള്ളത്, കഴിഞ്ഞ തവണ പതിനഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനമായിരുന്നു. വേറൊന്ന് പറയുന്നത് പതിനെട്ട് ശതമാനം കിട്ടുമെന്ന് മറ്റൊരു ഏജൻസി ഈ ഗോദി മീഡിയയിൽ കൂടി പറയുന്നത് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് കിട്ടുമെന്ന്, വേറൊരെണ്ണം പറയുന്നത് ഇരുപത്തിയേഴ് ശതമാനം വോട്ട് കിട്ടുമെന്ന്. ആ ഇരുപത്തിയേഴ് ശതമാനം വോട്ട് കിട്ടുമെന്ന് പറയുന്ന my axis India today ആ സർവേയിൽ എൽ ഡി എഫിന് ഇരുപത്തിയൊൻപത് ശതമാനം വോട്ടേ പറയുന്നുള്ളൂ. ഒരു സീറ്റ് കിട്ടിയാലായി എന്നുള്ളതാണ് എൽ ഡി എഫിന് അവർ പറയുന്ന ഈ എക്സിറ്റ് പോൾ ഫലത്തിലുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് വെറുതെ പരിശോധിക്കാം, അപ്പോൾ തന്നെ ബോധ്യപ്പെടുമല്ലോ. ഈ കേരളത്തെക്കുറിച്ച് അല്പമെങ്കിലും കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ പൾസ് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഈ വ്യത്യാസം പ്രകടമായി തന്നെ ബോധ്യപ്പെടും. കാരണം ഇവർ എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിൻ്റെ, കേരളം പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്തിൻ്റെ ഡാറ്റ പോലും ഇത്രയും വൈരുദ്ധ്യത്തോടു കൂടി അവ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. എക്സിറ്റ് പോൾ ഫലമെന്ന് പറയുന്നത് ഒരേ തരത്തിലുള്ള വികാരം പ്രകടമാകണമല്ലോ എല്ലാവരും ചെയ്യുമ്പോൾ. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ പശ്ചിമ ബംഗാളിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അവർ എക്സിറ്റ് പോൾ ഫലം നടത്തി പറഞ്ഞതുപോലെയാണ് ഇതുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.